നമസ്കാരം, എന്റെ പേര് രേഖ ഹരീന്ദ്രൻ. ഞാൻ checkmate എന്ന സിനിമയിലെ നായികയാണ്. ആ, ഓഗസ്റ്റ് എയ്ത്തിനാണ് സിനിമ റിലീസാവുന്നത്. എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ഇവിടെ ഹരിശ്രീ സ്റ്റുഡിയോസ് എൻ്റെ സ്ഥാപകനായിരുന്നു. ആ, അപ്പൊ പണ്ട് അച്ഛൻ ആ, സിദ്ദിഖ് ലാലിന്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ പറഞ്ഞ സിനിമ അച്ഛനാണ് പ്രൊഡ്യൂസ് ചെയ്തത്. ആ, അപ്പൊ അങ്ങനെയാണ് സിനിമ സിനിമയോട് സിനിമയിലേക്ക് ഒരു ഇൻട്രസ്റ്റും എല്ലാം വന്നത്. ആ, സിനിമ പക്ഷെ അത്രയും വർക്കായില്ല, ഫിനാൻഷ്യലി വർക്കായില്ല. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് ഒരു സ്റ്റെപ്പ് ബാക്ക് എടുത്തു. കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ അവസാനം സിനിമയിലേക്ക് തിരിച്ചൊരു വ- വരവാണ്. ആ, ഞാൻ യു എസിലാണ് സെറ്റിൽഡ്. ഒരു ആ, കല്യാണം കഴിച്ച് ഒ- ഒരു കുട്ടിയുണ്ട്. ആ, അവിടെ സെറ്റിൽഡ് ആണ്. ആ, അപ്പൊ അവിടെ ഞാൻ കുറച്ച് മ്യൂസിക് വീഡിയോസും മോഡലിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. ആ, ആ സമയമാണ് രതീഷ് ശേഖർ, നമ്മുടെ ഡയറക്ടർ, ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് ഒരു ഓഡിഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു hundred and twenty people apply ചെയ്തിട്ട് ആ, നമുക്ക് കുറെ സെഷൻസ് ഉണ്ടായിരുന്നു, ഓഡിഷൻ സെഷൻസ്. അതിൽ എന്നെ സെലക്ട് ചെയ്താണ് ജെസ്സി പറഞ്ഞ റോളിന്.
ഇതിലേക്ക് ഓഡീഷനൊക്കെ പോകാറുണ്ടായിരുന്നു?
ഇല്ല, ഇതായിരുന്നു ഫസ്റ്റ് ടൈം ഓഡിഷൻ ചെയ്ത. കുറച്ച് ഓഫേഴ്സ് വന്നിട്ടുണ്ട്, പക്ഷെ നമുക്ക് റിലയബിൾ ആയിട്ട് നമുക്ക് അറിയുന്ന ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ, വേ- വേറെ പോയിട്ടില്ല. എക്സ്പീരിയൻസ് വളരെ നല്ലായിരുന്നു. ആ, അനൂപേട്ടനും ആ, ലാലങ്കിളും എല്ലാം വരുന്നു എന്ന് കേട്ടപ്പോ അത് കുറച്ച് ആ, പേടിയായിരുന്നു ആദ്യം. സത്യം പറഞ്ഞ പേടി തന്നെയായിരുന്നു. പ- എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. മ്യൂസിക് വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷെ സിനിമ പറയുമ്പോൾ വേറെ തന്നെ ഒരു ലോകമാണല്ലോ. അപ്പോ ആ, ഒത്തിരി പ്രാക്ടീസ് ചെയ്തു. ഒ- ഒത്തിരി eight months of acting workshops ചെയ്തു നമ്മൾ. അങ്ങനെ സ്ക്രിപ്റ്റ് എല്ലാം നല്ലോണം പഠിച്ച് കുറച്ച് കോൺഫിഡൻസ് ബിൽഡായി. പിന്നെ അനുപേട്ടനും ലാല അങ്കിളാണെങ്കിലും വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. കുറെ ടിപ്സ് തന്നു, എങ്ങനെയാ സിനിമ ആക്ട് ചെയ്യണ്ടേ, ക്യാമറ എങ്ങനെയാ നോക്കണ്ടേ, അങ്ങനെ ഒത്തിരി ടിപ്സ് തന്നു. അപ്പോ ആ, അതെല്ലാം ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ക്യാമറ എനിക്ക് വലിയ പേടിയില്ല. എന്ന് വെച്ചാൽ ചെറുപ്പം തൊട്ട് ഈ മോഡലിങ്ങും ഡാൻസിങ്ങും എല്ലാം ചെയ്ത് ആ ഒരു സ്റ്റേജ് ഫ്രൈറ്റ് എന്നൊരു ആ, കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ dialogue delivery along with emotions, അത് രണ്ടും ഒരുമിച്ച് വന്നപ്പോ ഞാൻ വിചാരിച്ചതിനെക്കാട്ടും മച്ച് ടഫർ ആയിരുന്നു. അപ്പൊ അത് കുറച്ച് സമയമെടുത്തു എനിക്കൊന്ന് സെറ്റായി വരാൻ. ആ, പക്ഷെ അല്ലെങ്കിൽ ഓക്കെ ആയിരുന്നു. ലാലങ്കിളായിട്ട് എനിക്ക് അധികം സീനില്ല. ഒ- ഒരു സിംഗിൾ സീനേ ഉള്ളൂ കോമ്പിനേഷൻ ആയിട്ട്. അനൂപേട്ടന്റെ മെയിൻ ഹീറോയിനായിട്ടാണ് എന്റെ ഒരു റോള്. അപ്പോ ആ, ഞാനും അനൂപ് മേനോനും മാത്രമല്ല സീൻസ് കുറച്ചുണ്ടായിരുന്നു. അപ്പൊ അവിടെ ആ, അദ്ദേഹത്തിന്റെ അതേ ലെവലിൽ ഒന്ന് പിടിച്ചു നിൽക്കാൻ ആ, കുറച്ച് പാടുപെട്ടു തന്നെ പറയാം. ഒത്തിരി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പറ്റിയ ഒരു ഇൻസിഡന്റ്, നമ്മുടെ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയ സിനിമയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു സീനിലെ സ്ക്രിപ്റ്റ് അന്ന് രാവിലെ മാറ്റി. അപ്പൊ ഞാൻ പഠിച്ച ഡയലോഗ്സ് എല്ലാം മാറി.
അന്ന് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. എന്ന് വെച്ചാല് ഡയലോഗ്സ് ആണെങ്കിൽ കുറച്ച് കട്ടി മലയാളം ഇല്ല, വേർഡ്സ് എല്ലാം ആയിരുന്നു. അതും വളരെ ഇമോഷണൽ ആയ ഒരു സീനായിരുന്നു. അപ്പോ അന്ന് കുറച്ച് പേടിച്ചു, ഒരു മൂലയ്ക്ക് പോയി സത്യം പറഞ്ഞാൽ കരഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. എങ്ങനെയോ അത് ഭാഗ്യത്തിന് നല്ലോണം ചെയ്യാൻ പറ്റി. ഒത്തിരി സിനിമ തന്നെ ഒരു വളരെ രസമുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഇപ്പോ പറയാനാണെങ്കിൽ നമ്മളിപ്പോ ഒരു ദിവസം ഒരു ട്രെയിനിന്റെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. ഒരു സീനിൽ ഞാനിങ്ങനെ സബ്വേയില് ട്രെയിനിൽ കയറുക ന്യൂയോർക്കില്. ട്രെയിനിൽ കയറിയിട്ട് അവിടുത്തെ ഓട്ടോമാറ്റിക് ഡോർസ് ആണല്ലോ, അപ്പോ അത് കയറിയിട്ട് വിതിൻ എത്രയോ സെക്കൻഡ്സ് നമ്മൾ മറ്റേ ഡോറിൽ കൂടെ ഇറങ്ങിയില്ലെങ്കിൽ എല്ലാം അടയ്ക്കും. അപ്പൊ ഞാന് കേറി എന്റെ കട്ട് വിളിക്കുമ്പോ ഉടനെ മറ്റേ ഡോറിൽ കൂടെ ഇറങ്ങ ഇറങ്ങാ ഇറങ്ങേണ്ടിയായിരുന്നു എന്റെ ജോലി. പക്ഷെ ഞാൻ അപ്പ ആ ക്യാരക്ടറിൽ അങ്ങ് കേറിപ്പോയി. കേറി തിരിഞ്ഞു ഇങ്ങനെ അനുപേട്ടനെ പറ്റി ആലോചിക്കുന്ന പോലെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അവിടെ കട്ട് വിളിച്ചാൻ കേട്ടില്ല. അപ്പൊ ഞാൻ ഷോട്ട് നഷ്ടപ്പെടേണ്ട വെച്ചിട്ട് അവിടെ തന്നെ നിന്നു, വാതിലടച്ച് ട്രെയിൻ വിട്ടു. അത് ഒരു സ്കേറി സിറ്റുവേഷൻ. എന്താ വെച്ചാൽ എന്റെ കയ്യിൽ ക്രെഡിറ്റ് കാർഡ് ഇല്ല, പൈസ ഉണ്ടായിരുന്നില്ല, ഫോൺ ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര പേടിച്ചു. പക്ഷെ എല്ലാം കഴിഞ്ഞ് പിന്നെ നമുക്ക് ചിരിക്കാനൊരു ഇതായിരുന്നു. അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങി എവിടെയോ ഒരു മലയാളീനെ കണ്ടു. അവരോടൊന്ന് ഫോൺ ചോദിച്ചിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്ത് പിന്നെ എല്ലാം സേഫ് ആയിരുന്നു. ആ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ തുടങ്ങിയത് മോഡലിങ്ങും ഡാൻസിങ്ങും വെച്ചിട്ടാണ് തുടങ്ങിയത്. ഇപ്പൊ സിനിമേന്റെ ഒരു പശ്ചാത്തലത്തിൽ ഓൾസോ കുറച്ച് ഫോളോയിങ് വരുന്നുണ്ട്. പിന്നെ ഈയിടെ നമ്മൾ കുറച്ച് റീൽസ് ചെയ്തതും കുറച്ച് ഇന്റർവ്യൂസ് ചെയ്ത ഇതെല്ലാം വെച്ചിട്ട് കുറച്ച് കൂടിയിട്ടുണ്ട് ഫോളോയിങ്. ഹോപ്പ്ഫുള്ളി ഇപ്പൊ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആവുമെന്ന് വിശ്വസിക്കുന്നു.
ഇനി ഇത് തന്നെ പോഷണാക്കാനുള്ള തീരുമാനമാണ്?
ഞാൻ അവിടെ എനിക്കൊരു ജോലിയുണ്ട്. ഞാൻ ഒരു ഫൈനാൻസ് ഡയറക്ടറായിട്ട് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ് യു എസിൽ. പക്ഷെ എനിക്ക് ആക്ടിങ് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോ കറക്റ്റ് റോൾസ്, നല്ല ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്യാൻ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി വന്നാൽ ഡെഫിനറ്റ്ലി വന്ന് ചെയ്യണമെന്നുണ്ട്.
ഏത് ഭാഷയായാലും കുഴപ്പമില്ല.
ഏത് ഭാഷയായാലും കുഴപ്പമില്ല. എനിക്ക് മലയാളം ചെയ്യണമെന്ന് ഒരാഗ്രഹമുണ്ട്. മലയാളിയാണ്, അതുകൊണ്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ വേറെ ഭാഷയിലും നല്ല ക്യാരക്ടേഴ്സ് വന്നാൽ ഡെഫിനറ്റ്ലി ആലോചിക്കും. അപ്പൊ ഈ ചെക്ക്മേറ്റിലെ ഈ റോള് ചെയ്തിട്ട് എനിക്ക് ട്വന്റി ട്വന്റി ത്രീന്റെ കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടി നവാഗത ആക്ട്രസിനായിട്ട്. അപ്പൊ അത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. എന്താ വെച്ചാൽ നമ്മളവിടെ ഒരു ചെറിയ ഇൻഡിപെൻഡന്റ് ടീമാണ് യു എസിൽ, ആർക്കും അറിയാത്ത ആൾക്കാരാണ്. അപ്പൊ അവര് നമ്മളെ കൺസിഡർ ചെയ്തു. എനിക്ക് ഈ അവാർഡ് തന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോ ഈ ഒരു അവാർഡും ഈ ഒരു സിനിമ കണ്ടിട്ട് പ്രേക്ഷകർക്ക് ഇഷ്ടമായാല് ഹോപ്പ്ഫുള്ളി ഇൻഡസ്ട്രി അക്സെപ്റ്റ് ചെയ്യും, ഇനി ഓഫേഴ്സ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രേക്ഷകരോട് എന്താണ്?
പ്രേക്ഷകരെ പോയി സിനിമ കാണണം. ആഹ് ഇത് വളരെ വ്യത്യസ്തമായ ഒരു സിനിമയാണ്. നമ്മൾ സാധാരണ കാണുന്ന ഒരു സിനിമയല്ല. അമേരിക്കയിലാണ് ഫുള്ളി ഷൂട്ട് ചെയ്തത്. പക്ഷെ ഇതിലെല്ലാ ക്യാരക്ടേഴ്സുമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാം. നമ്മുടെ സാധാരണ മനുഷ്യരുടെ ഹ്യൂമൻ ഇമോഷൻസ്, ഇപ്പൊ ഹാപ്പിനെസ്, ആങ്കർ, ജലസി, തമ്മിലുള്ള കുശുമ്പ്, അങ്ങനെ എല്ലാം കവർ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഒരു പവർ ഗെയിം പോലെയാണ് checkmate. അപ്പൊ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോ ഒരു ഡിഫറെന്റ് സിനിമയായിട്ട് തന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമെന്ന് ആഹ് ആണ് എൻ്റെ ഒരു ആഹ് അഭ്യർത്ഥന.
ഏത് തരം വേഷങ്ങൾ ചെയ്യാനാണ് താല്പര്യം?
ആഹ് കുറച്ച് ഇന്റൻസ് ആയ ക്യാരക്ടേഴ്സ്. അങ്ങനെ സ്പെസിഫിക് ആയിട്ട് എനിക്ക് ഇന്നത് ചെയ്യണമെന്നല്ല, അല്ല, മോർ ആ ക്യാരക്ടറിന് ആ സിനിമയിൽ തരുന്ന ഇമ്പോർട്ടൻസ്, ആ ഒരു കഥ കഥയില് വേരിയേഷൻസ് വരുത്താനും ആ, ആ ക്യാരക്ടർ ഒരു ഡിഫറൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ആണെങ്കിൽ അതാണ് എൻ്റെ മെയിൻ കീ.